തമിഴ്‌നാട് RTC bus ഇടിച്ച് 13-കാരി മരിച്ചു. പാലക്കാടാണ് അപകടം നടന്നത്. കൊട്ടേക്കാട് ആനപ്പാറ സ്വദേശി സതീഷിന്റെ മകൾ ആരതിയാണ് മരണപ്പെട്ടത്. ചന്ദ്രനഗർ മൂകാംബിക വിദ്യാനികേതൻ സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ആരതി. ഗവൺമെന്റ് മെഡിക്കൽ കോളേജിന് മുൻപിൽ ദേശീയപാത മറികടക്കുന്നതിനിടെ സ്കൂട്ടറിൽ ബസ് ഇടിക്കുകയായിരുന്നു. വാഹനമോടിച്ചിരുന്ന പിതൃ സഹോദരി 38 വയസ്സുള്ള ദേവി സുരേഷിനെ ഗുരുതരമായ പരിക്കുകളോടെ പാലക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുള്ള ദേവിയുടെ അമ്മയെ കാണാനായിരുന്നു യാത്ര. ഗുരുവായൂരിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് പോവുകയായിരുന്ന തമിഴ്‌നാട് സർക്കാരിന്റെ ബസ് സ്കൂട്ടർ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ആരതിയുടെ പിതാവ് സതീഷ് ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. അമ്മ ഷീബ, അശ്വജിത്ത് സഹോദരൻ. തമിഴ്‌നാട് സ്വദേശിയായ ബസ് ഡ്രൈവർക്കെതിരെ പോലീസ് കേസെടുത്തു. malayalam television, Palakkad.
വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെ?